എല്ലാവർക്കും ഹാപ്പി ഓണം.
ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത കിഷ്കിന്താ കാണ്ഡം എന്ന സിനിമയുടെ പ്രധാന കഥാപാത്രങ്ങളാണ് നമ്മുടെ സ്വന്തം ആസിഫ് അലിയും അപർണ ബാലമുരളിയും. കൂടെ സിനിമയുടെ കഥാ തിരക്കഥാ സംഭാഷണം ഒരുക്കി രമേശുമുണ്ട്. കാക്ക സ്റ്റോറീസിലെ സിനിമയുടെ പ്രൊഡക്ഷന്റെ ഭാഗത്ത് നിന്ന്, നിർമ്മാതാക്കളുടെ ഭാഗത്ത് നിന്ന് അലക്സ് ടി കുര്യൻ ചേട്ടനുണ്ട്. എല്ലാവരെയും ആദ്യം ഒന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ആത്മാർത്ഥമായി ഹൃദ്യമായി സ്വാഗതം അരുളുന്നു. പ്ലീസ്.
അസ്സലാമു അലൈക്കും. അല്ല, ആഘോഷം തുടങ്ങുവാണെന്നറിയാം. അപ്പൊ ഒരുപാട് സമയം എടുക്കുന്നില്ല, എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ എല്ലാവരും വന്ന് കാണാൻ നേരിട്ടൊരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും ഓണം ഹോളിഡേയ്സിൽ ചെറുപ്പം മുതലേ ഉള്ള ശീലമാണ് ഓണം റിലീസ് സിനിമകൾ കാണാൻ പോവാന്നുള്ളത്. അപ്പൊ ഈ പ്രാവശ്യത്തെ റിലീസിന് ഞങ്ങളുടെ ഒരു സിനിമയും കൂടെ ഉണ്ട്. കിഷ്കിന്താ കാണ്ഡം എന്നാണ് സിനിമയുടെ പേര്. എനിക്ക് അറി തോന്നുന്നു നിങ്ങളൊരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾ ആ സിനിമയെ പറ്റി കേട്ടിട്ടുണ്ടാവും, അതിന്റെ ട്രെയിലറും കണ്ടിട്ടുണ്ടാവും. ഇന്നലെ മുതൽ ആ സിനിമ റിലീസായതിനു ശേഷം കിട്ടുന്ന വളരെ സന്തോഷകരമായ ട്രിമെൻഡസ് ആയിട്ടുള്ള റിവ്യൂസിനെ പറ്റിയിട്ടും കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെയാണ് ഞങ്ങളുടെ മാർക്കറ്റിംഗ് ടീം ഞങ്ങളോട് പറഞ്ഞത്. ഇനി അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ, നിങ്ങൾ ഈ സിനിമയെ പറ്റി അറിഞ്ഞിട്ടില്ലെങ്കിൽ, ഈ സിനിമയെ പറ്റി നേരിട്ട് നിങ്ങളോട് പറയണം എന്നുള്ള ആഗ്രഹവുമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും എത്തിയിട്ടുള്ളത്. ആ, ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ബാഹുൽ, അദ്ദേഹം തന്നെയാണ് ക്യാമറ ചെയ്തിട്ടുള്ള. അപർണ അറിയാലോ അല്ലേ? ദിൻജിത്ത് the producer ഉണ്ട്, ആർട്ട് ഡയറക്ടർ ഉണ്ട്. ആ, അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ നേരിട്ട് ഇവിടെ വന്ന ഓണം റിലീസിനെ പറ്റി പറയാനാണ്. കിഷ്കിന്താ കാണ്ഡം ഇറങ്ങി നല്ല ഗംഭീര റിവ്യൂ ഉണ്ട്. വളരെ അഭിമാനത്തോടെ, സന്തോഷത്തോടെ, ധൈര്യത്തോടെ നിങ്ങളോട് വന്ന് ഈ ഓണത്തിന് എന്റെ സിനിമ കാണുമോ എന്ന് ചോദിക്കാനാണ് ഞാൻ വന്നത്. കാണുമോ? Thank you. കോഴിക്കോട് എപ്പോഴും സ്പെഷ്യലാണ്.
ഭയങ്കര ഭയങ്കര സ്പെഷ്യലായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. എന്നെ അറിയുന്ന ഒരുവിധം എല്ലാവർക്കും അറിയാം എനിക്ക് ഫുഡ് എത്ര ഇഷ്ടമാണെന്നുള്ളത്. കാലിക്കറ്റ് വരുമ്പോഴേ എനിക്ക് ഏഹ്, എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ് ഫുഡും പിന്നെ ഇവിടുത്തെ ആൾക്കാരും ഒരുപാട് സ്നേഹം എപ്പോഴും കിട്ടുന്ന ഒരു സ്ഥലമാണ് കോഴിക്കോട്. ആഹ് അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും വരാനും സന്തോഷം മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യം ഇരട്ടി സന്തോഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ആഹ് കിഷ്കിന്താ കാണ്ഡം ആഹ് ഭയങ്കര നല്ല അഭിപ്രായങ്ങളോടുകൂടി തിയേറ്ററിൽ ഇപ്പം ഇന്നലെ റിലീസായി, ഇപ്പോൾ അത് ഓടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നിങ്ങളെല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. അതിൽ ഞങ്ങൾക്ക് തരാവുന്ന ഏറ്റവും വലിയ ഗ്യാരണ്ടി, തിയേറ്ററിൽ പോയാൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെ സമയം പോയിന്നോ പൈസ പോയിന്നോ എന്നുള്ള വിഷമത്തിൽ നിങ്ങൾ ഇറങ്ങൂല എന്നുള്ളത് പ്രോമിസ് ചെയ്യാൻ പറ്റുന്ന അത്രയും നല്ല സിനിമയാണ് കിഷ്കിന്താ കാണ്ഡം. അതിൻ്റെ നെടുന്തൂണുകളാണ് രഞ്ജിത്തേട്ടനും ബാഹുലേട്ടനും. അപ്പോൾ എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഈ ഓണം എല്ലാവർക്കും ഒരുപാട് സന്തോഷവും സമാധാനവും നിറഞ്ഞതാവട്ടെ. Happy Onam in advance. ഒരുപാട് സന്തോഷം.
മുന്നേ നിങ്ങൾക്കൊരു ഓണം ഗിഫ്റ്റ് ഞാൻ തരട്ടെ?
ആ
അപർണ ബാലമുരളീനെ കൊണ്ടൊരു പാട്ട് പാടിക്കണ്ടേ നമുക്ക്?
ഏ ഒരു ഓണ സദ്യ,
ഒരു ഓണ സമ്മാനം.
അതെ,
ഇത്രയും നേരം കാത്തു നിന്നതിന് എന്റെ വക, അല്ല ടീം കിഷ്കിന്താ കാണ്ഡത്തിന്റെ വക ഒരു സമ്മാനം, ഒരു നല്ല ഓണപ്പാട്ട്.
അതെ അതെ, വിത്ത് ലവ്.
മലരോണ പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്, തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
ഒരിക്കൽ കൂടെ ഹാപ്പി ഓണം.
അയ്യോ കോഴിക്കോടിന്റെ മുഹബത്ത് ഓണത്തിന് വന്ന് ഓളങ്ങൾക്കിടയിൽ അപർണ ബാലമുരളി ഓൾറെഡി വാങ്ങിക്കഴിഞ്ഞു.
Thank you.
ഇനി ആസിഫ് രണ്ടുപേരും പാടിക്കൂടെ? നമ്മൾ പാടുന്ന പോലെ അത്ര മതി, ആസിഫ് പാടുക എന്നുള്ളതാണ്.
ഇല്ല, ഞാൻ ഈ ആഘോഷ കമ്മിറ്റിയുടെ ആളാണ്.
അല്ല, അങ്ങനല്ല,
അപ്പൊ അടുത്തതായിട്ട് ഈ സിനിമയുടെ സംവിധായകൻ
സംവിധായകൻ ദിൻജിത്ത് അയ്യത്താൻ. അപ്പൊ ഏതായാലും ആസിഫ് തൽക്കാലം വിഷയം മാറ്റി നമ്മൾ പോകുന്നതിന് മുന്നേ രണ്ടുപേരും ഒന്ന് പാടിപ്പോവും അല്ലെ? കോഴിക്കോട് വന്ന് പാട്ട് പാടാതെ ഇങ്ങനെ പോകാനാ ആസിഫ്. ഓക്കെ,
സന്തോഷമുണ്ട്. കിഷ്കിന്താ കാണ്ഡം നല്ലൊരു അനുഭവമായിരിക്കും. മസ്റ്റായിട്ട് നിങ്ങളെല്ലാം വാ കാണണം. ആ, വേറെ ഒന്നും പറയാൻ അറിയില്ല കേട്ടോ. ഹാപ്പി ഓണം എല്ലാവർക്കും.
റിവ്യൂ തന്നെ, റിവ്യൂവിന്റെ ഒരു ആർട്ട് ഉണ്ടല്ലോ അല്ലെ? നല്ല മികച്ച റിവ്യൂസിന് പാലക്സി മൂവീസ് ഫ്രീ ടിക്കറ്റ് തരുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇനി ബാഹുൽ രമേശിലേക്ക്.
നമസ്കാരം. മനസ്സ് നിറഞ്ഞാണ് നിൽക്കുന്നത്. കാരണം ഇന്നലെ സിനിമ റിലീസായ സമയം തൊട്ട് ഈ സമയം വരെയും നിർത്താതെ അപ്രീസിയേഷൻസ് കിട്ടുന്നുണ്ട്. നല്ല വാക്കുകൾ, നല്ല റിവ്യൂസ് കാണുന്നുണ്ട്. ആരും ഒറ്റ വാക്കിൽ, ഒറ്റ വരിയിൽ.
ശശി അമ്മിണി പിള്ളയ്ക്ക് ശേഷം സംസാരിച്ചു. ഓ സോറി, അലക്സ് ടി കുര്യൻ ചേട്ടൻ, സിനിമയുടെ പ്രൊഡക്ഷന്റെ ഭാഗത്ത് എന്താണ് കോഴിക്കോടിനോട്, കോഴിക്കോട്ടുകാരോട് ടീമിന് പറയാനുള്ളത്?
അലക്സ് കോഴിക്കോടുകാരനാണ്, ഇതിന്റെ നിർമ്മാതാക്കളിൽ ഒരാളാണ്. ഞാൻ സിനിമയിൽ വന്ന സമയം മുതൽ തന്നെ ആ, സിനിമയുടെ ഭാഗമായി പല പല മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. വളരെ പ്രശസ്തനായ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രൊഡക്ഷനാണ്, ഒരു കോഴിക്കോടുകാരന്റെ ആദ്യത്തെ പ്രൊഡക്ഷനാണ്. ഒരു വലിയ കയ്യടി കൊടുത്തൊരു സപ്പോർട്ട് കൊടുക്കൂ. എന്താണ് അലക്സ്?
ആ, ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം എന്താ പറയുക, നല്ലൊരു സിനിമ എടുക്കാൻ പറ്റിയതിലുള്ള സന്തോഷമാണ് ഏറ്റവും ആദ്യമുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ആസിഫൊക്കെ വന്ന സമയങ്ങളിൽ അതേ സമയങ്ങളിലാണ് ഞാനും ഇൻഡസ്ട്രിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതേ ആളുകളുടെ കൂടെ തന്നെ വീണ്ടും സിനിമ ചെയ്യുക, സ്വന്തമായിട്ട് ചെയ്യാനൊക്കെ നമ്മുടെ കമ്പനിയും എല്ലാമായിട്ട് ചെയ്യാൻ സാധിച്ചതൊക്കെ വളരെ സന്തോഷം.
Trailer ഇതിന് കാണാത്തവര് സിനിമയെ ശ്രദ്ധിച്ചു എന്ന് തോന്നുന്നു. ഇനി കാണാൻ ബാക്കിയുള്ളവർ അല്ലെങ്കിൽ ഇനി ഇന്ന് മുതൽ ഓണാഘോഷങ്ങൾ തുടങ്ങുവാണ്, വെക്കേഷൻ തുടങ്ങുവാണ്. അപ്പൊ പോയി കാണൂലേ? ആ യെസ്, ഇവിടെ കുറെ ആൾക്കാർ കേട്ടിട്ടുണ്ട്, പോവാം, എടുക്കാം ഒരു മിനിറ്റ്. ഓ അപ്പോ വീണ്ടും കോഴിക്കോട് വെച്ച് എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ വെച്ച് കണ്ടുമുട്ടുന്നത് വരെ നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി ഓണം. ഒരു ഗംഭീര ഓണം ആവട്ടെ. ഒരുപാട് ഒരുപാട് സന്തോഷം ജീവിതത്തിൽ ഉണ്ടാവുന്ന, എന്ന് ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു ഓണം ആവട്ടെ ഈ കാലത്ത് എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you.